ഇസ്രായേലിന്റെ നിർദ്ദേശം വകവെക്കാതെ ചെങ്കടലിൽ നിന്ന് അമേരിക്ക ഹാരിസ് ട്രൂമാൻ കപ്പലടക്കമുള്ള അത്യാധുനിക യുദ്ധക്കപ്പലുകൾ പിൻവലിക്കാൻ തീരുമാനിച്ചു. ഹാരിസ് ട്രൂമാൻ കപ്പൽ പിൻവലിച്ചതായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വന്നു. യമനുമായിട്ടുള്ള യുദ്ധം സ്ഥിരമായിട്ട് തന്നെ അവസാനിപ്പിച്ചു എന്ന് അമേരിക്കയുടെ സൈനിക മേധാവി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചതിന്റെ തുടർച്ചയായിട്ടാണ് ഈ മേഖലയിൽ ഇനി യുദ്ധത്തിന്റെ സാന്നിധ്യം ആവശ്യമില്ലെന്നും അതുകൊണ്ട് തന്നെ കപ്പൽ ഇവിടെ വിന്യസിക്കേണ്ട താല്പര്യമില്ലെന്നും അല്ലെങ്കിൽ അതിന്റെ ആവശ്യമില്ലെന്നും എന്നും പറഞ്ഞുകൊണ്ട് ചെങ്കടലുമായി ബന്ധപ്പെട്ട മേഖലയിൽ നിന്ന് അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളും പടക്കപ്പലുകളും എല്ലാം പിൻവലിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. രണ്ട് പ്രാവശ്യം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ അമേരിക്കയോട് നേരിട്ട് ഇടപെട്ട് ഈ മേഖലയിൽ നിന്ന് യുദ്ധക്കപ്പലുകൾ പിൻവലിക്കുന്നത് തങ്ങളുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് സാരമായിരിക്കുന്ന വിഷയമുണ്ടാവും എന്നതിനാൽ ഇവിടെ ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് യുദ്ധക്കപ്പൽ സ്ഥിരമായിട്ട് തന്നെ നിലനിർത്തണം എന്ന് അപേക്ഷിച്ചിരുന്നു. സാമ്പത്തികപരമായിരിക്കുന്ന ബുദ്ധിമുട്ടോ വിഷയങ്ങളോ ഉണ്ടെങ്കിൽ തങ്ങളും അതിൽ ഇടപെടാം അല്ലെങ്കിൽ സഹായിക്കാം എന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. യമനെ സ്വതന്ത്രമായിട്ട് വിടുന്നതിന് തുല്യമായിരിക്കുന്ന പ്രവർത്തനമാണ് എന്നതിനാൽ തങ്ങളുടെ ഭാവി, അതായത് ഇസ്രായേലിന്റെ ഭാവിയുമായിട്ട് ബന്ധപ്പെട്ട വലിയ പ്രശ്നം ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഭാവിയിൽ ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ തങ്ങൾക്കൊരു സംരക്ഷണം നൽകുന്ന രീതിയിലുള്ള നിലപാടാണ് അമേരിക്ക എടുക്കേണ്ടത് എന്നായിരുന്നു ഇസ്രായേൽ പറഞ്ഞത്. എന്നാൽ ആ കാര്യങ്ങളൊന്നും ഇസ്രായേൽ മുഖ അമേരിക്ക മുഖവിലേക്ക് എടുത്തിട്ടില്ല. വലിയ സാമ്പത്തിക നഷ്ടവും ബാധ്യതയും അമേരിക്കക്കുണ്ട് എന്ന് മാത്രമല്ല, അമേരിക്കയും യമനും തമ്മിലുണ്ടായിരിക്കുന്ന വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് നല്ലൊരു സംഖ്യ യമന് അമേരിക്ക നൽകിയിട്ടുണ്ട് എന്നൊരു അഭിപ്രായം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ യമന്റെ തീരുമാനം കൃത്യമാണെന്നും തങ്ങൾ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയത്തിന് താല്പര്യമില്ല ഇല്ല എന്നുള്ള നിലപാടും പറഞ്ഞതോടുകൂടി അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ പ്രതിസന്ധിയിലായി. ഒമാന്റെ മധ്യസ്ഥതയിൽ വീണ്ടും യമനുമായി ചർച്ച നടത്തിയിട്ടാണ് അവരുടെ സാമ്പത്തികവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ തങ്ങൾ സഹായിക്കാം അല്ലെങ്കിൽ തങ്ങൾ ഇടപെടാം എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് കരാർ വ്യവസ്ഥകൾ ഉണ്ടാക്കി. ആ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ അമേരിക്കയും യമനും തമ്മിലുള്ള വിഷയം അവസാനിക്കുന്നത്. ആ കരാർ വ്യവസ്ഥയുടെ ഭാഗമായ രീതിയിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കപ്പലിനെ ആക്രമിക്കരുത് എന്നൊരു നിർദ്ദേശം അമേരിക്ക മുന്നോട്ട് വെച്ചിരുന്നു. ഇതൊരിക്കലും തങ്ങൾ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. കാര്യം ഈ യുദ്ധം ആരംഭിച്ചത് തന്നെ ഇസ്രായേലിനെതിരെയുള്ള യുദ്ധമാണ്. അതേ ഇസ്രായേലിന്റെ കപ്പലുകളെ ആക്രമിക്കരുത് എന്ന് പറയുന്നത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല. ഞങ്ങൾ ഈ കരാർ അംഗീകരിക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ലെന്നാണ് ആദ്യഘട്ടത്തിൽ യമൻ പറഞ്ഞത്. പിന്നീട് അമേരിക്ക അത് തിരുത്തിക്കൊണ്ട് അമേരിക്കയുടെയും യൂറോപ്യൻ കപ്പലിനെയും ആക്രമിക്കരുത് എന്ന തരത്തിലാക്കി. തങ്ങൾക്കതും സ്വീകാര്യമല്ല എന്നുള്ളതാണ് യമന്റെ ഭാഗത്തുള്ള മറുപടി. അതിൻ്റെ കാര്യം അവർ പറയുന്നത്, യൂറോപ്യൻ രാജ്യങ്ങൾ യമന്റെ കൊടി വെച്ചിട്ടോ അല്ലെങ്കിൽ യമന്റെ ചിഹ്നങ്ങൾ വെച്ചിട്ടോ ഈ മേഖല ഈ മേഖലയിലൂടെ ഇസ്രായേലിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞങ്ങളുടെ അതിർത്തി, ചെങ്കടലിൻ്റെ അതിർത്തി അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ മെഡിറ്ററേനിയൻ കപ്പ കടലുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിലേക്ക് വരുന്ന സമയത്ത് ഞങ്ങൾക്കതിനെ കപ്പലിനെ പിടിക്കാനോ അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യാനോ യാതൊരു രീതിയിലുള്ള പ്രവൃത്തിയും ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല. ആയതിനാൽ യൂറോപ്യൻ കപ്പലുകൾക്ക് ഒരു തരത്തിലുള്ള അംഗീക പ്രവേശന അനുമതിയും തങ്ങളുടെ അനുവാദമില്ലാതെ കപ്പലുകൾ പരിശോധിക്കാതെ തങ്ങൾ നൽകില്ല എന്ന് പറഞ്ഞതോടുകൂടി അമേരിക്ക വീണ്ടും കളം മാറ്റി. പിന്നീട് അവനവൻ്റെ കാര്യം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പോൾ ഇസ്രായേലിനെയും യൂറോപ്യൻ രാജ്യങ്ങളെയും ഒഴിവാക്കിയിട്ട് പിന്നെ അമേരിക്ക പറഞ്ഞിരിക്കുന്ന കാര്യം, തങ്ങളുടെ കപ്പലിനെ ആക്രമിക്കരുത്, അതിന് പകരമായി നിങ്ങളുടെ രാജ്യത്ത് കയറി തങ്ങൾ ആക്രമിക്കുകയില്ല എന്നുള്ളതായി എന്നുള്ള കരാറിലേക്ക് കാര്യങ്ങൾ എത്തി. ഇത് ഏറെക്കുറെ സ്വീകാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒമാൻ യമന്റെ മുൻപിൽ ഇത്തരം പരാതി ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സമർപ്പിച്ചു. അങ്ങനെയാണ് ഒരു കരാർ വ്യവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അതിൽ കൃത്യമായ രീതിയിൽ പറയുന്ന കാര്യം, അമേരിക്കയുടെ കപ്പലിനെ യമൻ ആക്രമിക്കില്ല, പകരം യമനിൽ യമനിൽ കയറിക്കൊണ്ടുള്ള ആക്രമണം അമേരിക്കയും ചെയ്യില്ല. അതോടുകൂടി അത് കരാർ വ്യവസ്ഥയായി. ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ്. അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ വന്നിരിക്കുന്ന പ്രസ്താവന, ചെങ്കടലിലുള്ള തങ്ങളുടെ കപ്പലെ തങ്ങൾ പിൻവലിക്കുകയാണ്. ഒരു കപ്പൽ പിൻ ആരിസ് ട്രൂമാൻ കപ്പൽ പിൻവലിച്ചു എന്നാണ് പറയുന്നത്. മറ്റൊരു യുദ്ധ കപ്പലുണ്ട്, ആ യുദ്ധ കപ്പലിനെയും കൂടി കൂടി പിൻവലിച്ചുകൊണ്ട് ഇവരുടെ ഈ ഭാഗത്തുള്ള തങ്ങളുടെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അവസാനിപ്പിക്കുകയാണ് എന്ന തരത്തിലാണ്. അപ്പോൾ പിന്നെ അവിടെ ചോദ്യം ബാക്കി വരുന്നുണ്ട്, ഈ മേഖല സ്വതന്ത്രമാക്കാൻ വേണ്ടിയിട്ട് ഒരു വർഷം മുമ്പാണ് ചെങ്കടലിൻ്റെ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ദൗത്യം തന്നെ അമേരിക്ക തുടങ്ങിയത്. ആ ദൗത്യം പൂർണ്ണമാവാത്ത രീതിയിൽ അവസാനിപ്പിക്കേണ്ട അവസ്ഥ വന്നു എന്ന് പറയുമ്പോൾ അതിൽ നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, യമന് മുൻപിൽ അമേരിക്ക തോറ്റിരിക്കുന്നു എന്ന് അവർ അവർ തന്നെ സമ്മതിക്കുകയാണ്. അമേരിക്ക എന്ന് പറയുന്ന ലോക സൈനിക ശക്തിയുള്ള രാജ്യം യമൻ എന്ന് പറയുന്ന ഒരു നിസ്സാരമായിരിക്കുന്ന ഒരു രാജ്യത്തിന് മുൻപിൽ ആയുധം താഴെ വെച്ച് കീഴടങ്ങുന്ന ഒരു സ്ഥിതിവിശേഷം സംജാതമായി എന്ന് പറയുമ്പോൾ ലോകത്തിന് തന്നെ ഇതൊരു അത്ഭുതകരമായിരിക്കുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ കാലം എന്ന് പറയുന്നത് ചെറിയ രാജ്യങ്ങൾക്ക് വലിയ രാജ്യങ്ങളെ ചെറിയ രാജ്യങ്ങൾ കീഴടക്കുകയും ആധിപത്യമുണ്ടാക്കുന്ന രീതിയിലും അവർക്കെതിരെ വലിയ യുദ്ധം നടത്തിക്കൊണ്ട് വിജയിക്കുന്ന സ്ഥിതിയിലേക്കുമാണ് കാര്യങ്ങൾ പോകുന്നത്. ലോകത്തിൽ നടക്കുന്ന രണ്ട് മൂന്ന് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന സമയത്ത് അത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഈ ഒരു അവസ്ഥ അമേരിക്കക്ക് വന്നുപെട്ടിരിക്കുന്നു എന്നുള്ളതും വലിയ സാമ്പത്തിക ബാധ്യതയും വിഷയങ്ങളുണ്ട് എന്നതിനപ്പുറം യമനെ കീഴടക്കാൻ വേണ്ടി സാധിക്കുകയില്ല, അവരുടെ ആയുധ ശേഖരം നശിപ്പിക്കാൻ സാധിക്കുകയില്ല, അവർ ശേഖരിക്കപ്പെട്ട സംവിധാനങ്ങളൊക്കെ തകർക്കാൻ വേണ്ടി തങ്ങൾക്ക് നിസ്സാരമായ രീതിയിൽ സാധിക്കുമെന്നൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് തങ്ങൾ ഒരു വർഷമായി പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ട് പ്രസിഡന്റുമാർ തല രണ്ട് രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ജോ ബൈഡനും ഇപ്പോഴത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും. പക്ഷേ നിരാശയാണ് ഫലമുണ്ടായത്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? കപ്പൽ പിൻവലിക്കുന്നു. ശേഷിക്കുന്ന ഒരു കപ്പൽ കൂടി പിൻവലിക്കാൻ പിൻവലിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു.
സഹായിക്കാൻ വേണ്ടിയിട്ട് വന്ന മറ്റ് ബോട്ടുകൾ, അതുപോലെ ആയുധ സംവിധാനങ്ങൾ, യുദ്ധവിമാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഘട്ടം ഘട്ടമായ രീതിയിൽ ഈ മേഖലയിൽ നിന്ന് പിൻവലിച്ചുകൊണ്ട് ഒരു ചെറിയൊരു വിഭാഗം മെഡിറ്ററേനിയൻ കടലിൽ മാത്രം സ്ഥാപിക്കുകയും ബാക്കിയുള്ളത് ഈ അമേരിക്കയിലേക്ക് തന്നെ മടങ്ങുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്യും എന്നാണ് ഇപ്പോഴത്തെ നിലവിലെ സ്ഥിതിവിശേഷം അല്ലെങ്കിൽ അവസ്ഥ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് വലിയ രീതിയിലെ പ്രതിസന്ധിയാണ്. ഈ അമേരിക്ക ചെങ്കടലുമായി ബന്ധപ്പെട്ട മേഖലയിൽ ഉണ്ട് എന്നുള്ളത് ഇസ്രായേലിന് വലിയ രീതിയിൽ സുരക്ഷിതത്വം, അത് അതോടൊപ്പം തന്നെ ഇസ്രായേൽ ആക്രമിക്കുകയാണെങ്കിൽ ചെങ്കടലിൽ നിന്ന് പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കുന്ന രീതിയിലുള്ള സംവിധാനം ഉണ്ടായിരുന്നു. പല ആക്രമണവും ഇസ്രായേലിലേക്ക് യമൻ തൊടുത്തുവിടുന്ന പല ബാലിസ്റ്റിക് മിസൈലുകളൊക്കെ ഈ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിരോധിച്ച് തകർത്തതുമായിരിക്കുന്ന ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ പുറത്തു വന്നതാണ്. അവർ തങ്ങളെയാണ് ആക്രമിച്ചത്, അതുകൊണ്ട് തങ്ങൾ പ്രതിരോധിച്ച് ആക്രമിച്ച് നശിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. ഇസ്രായേലിനെ ആക്രമിച്ചത് കൊണ്ടാണ് തങ്ങൾ പ്രതിരോധിച്ചത് എന്ന് ഇതുവരെ അമേരിക്ക പറഞ്ഞിട്ടില്ല. അമേരിക്ക പറഞ്ഞിരിക്കുന്ന കാര്യം, തങ്ങളെ ആക്രമിച്ചു, തങ്ങളുടെ സൈനികർ ഇവിടെ മെഡിറ്ററേനിയൻ കടലിലുണ്ട്, ചെങ്കടലിലുമുണ്ട്, അതിൻ്റെ നേരെ ആക്രമണം വന്ന സമയത്താണ് തങ്ങളത് പ്രതിരോധിച്ചത് എന്നാണ് അവരത് മറ പറഞ്ഞിരിക്കുന്ന മറുപടി. അപ്പോൾ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക പല ഘട്ടത്തിൽ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തുന്ന സമയത്ത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിരാശ എന്ന് പറയുന്നത് പൂർണ്ണമായ രീതിയിൽ ചെങ്കടലിൽ നിന്ന് അമേരിക്ക പിൻവലിക്കൂ പിൻവലിക്കുകയാണെന്ന് പറയുമ്പോൾ ആ മേഖലയുടെ പൂർണ്ണമായിരിക്കുന്ന ഉത്തരവാദിത്തം യമന് ഓട്ടോമാറ്റിക്കായിട്ട് വന്നു ചേരുന്നു. അതുകൊണ്ട് ഈ കപ്പൽ മാർഗം, ഈ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് കപ്പലുകൾ മറ്റേതൊരു ഭാഗത്തേക്ക് നീങ്ങുകയാണെങ്കിലും അതിന് യമന് ചുങ്കം നൽകേണ്ടി വരും. അത് ഭീമമായിരിക്കുന്ന ചുങ്കമായിരിക്കും. ആ പണം നൽകിയിട്ടില്ലെങ്കിൽ ഈ സുരക്ഷിത സുരക്ഷമാ സുരക്ഷിതമായ രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റില്ല എന്നതിനാൽ വലിയ സംഖ്യ അവർ നൽകാൻ തയ്യാറുമാണ്. അപ്പൊ സാമ്പത്തികപരമായുള്ള പ്രയാസങ്ങൾ ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് മാറ്റിയെടുക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ യമന് സാധിക്കും എന്നുകൂടി അമേരിക്ക കൃത്യമായി അറിയാവുന്നതാണ്. പക്ഷേ അവരുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് നോക്കുന്ന സമയത്ത് വലിയ ക്ഷീണവും വലിയ പ്രയാസം അവർക്കുണ്ടാകുന്നു. മാത്രമല്ല, അവർ പറയുന്ന മറ്റൊരു കാര്യം, ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിൽ ഉക്രൈനെ വലിയ രീതിയിൽ സഹായിക്കാൻ വേണ്ടി സാധിക്കാത്തത് ചെങ്കടലുമായി ബന്ധപ്പെട്ട് യമന് നേരെ ആക്രമണം നടക്കുന്നതിനെ വലിയ രീതിയിലുള്ള ശ്രദ്ധ കൊടുത്തുകൊണ്ട് ആക്രമണം നടത്തേണ്ടതാണ് എന്നതിനാൽ മറ്റുള്ള മേഖലയിൽ നടക്കുന്ന യുദ്ധത്തിലൊന്നും വേണ്ട രീതിയിലുള്ള സഹകരണങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ള ഒരു കാരണമാണ് ഇപ്പോൾ അമേരിക്ക പറഞ്ഞത്. ഇസ്രായേൽ പലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് പലതരത്തിലും യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ടതിനെക്കുറിച്ച് തങ്ങൾ ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞിട്ടും യഥാർത്ഥത്തിൽ ഇപ്പോഴും അമേരിക്ക അതിന് നിന്നിട്ടില്ല. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അതൊക്കെ ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയമാണ്. കാര്യം അത് ലോകം മുഴുവനും അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്താണ് ചെങ്കടൽ സ്വതന്ത്രമാക്കും എന്നുള്ളതും, അതോടൊപ്പം തന്നെ ഈ മേഖലയിലൂടെ എല്ലാ കപ്പലുകൾക്കും സ്വതന്ത്രമായ രീതിയിൽ യാത്ര ചെയ്യാനുള്ള സംവിധാനവും സുരക്ഷയും ഒരുക്കും.
തങ്ങളുടെ കപ്പലുകളോ അല്ലെങ്കിൽ ബോട്ടുകളോ ഇതിനെ പിന്തുടരും എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. എന്നാൽ അത് പറഞ്ഞ അമേരിക്കയുടെ കപ്പലിനെ പോലും സംരക്ഷിക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കാത്ത വിധം ശത്രുപക്ഷം അതിശക്തരാണ് എന്ന് മനസ്സിലാക്കാൻ ഒരുപാട് കാലം യുദ്ധം ചെയ്യേണ്ടി വന്നു അമേരിക്കക്ക് എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ശത്രുവിൻ്റെ ശക്തിയും അതിൻ്റെ ബലവും അവരുപയോഗിക്കുന്ന ആയുധങ്ങളും ആ ആയുധത്തിൻ്റെ ശക്തിയും മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലും പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കില്ല. തീർച്ചയായിട്ടും ആ രാജ്യം പരാജയപ്പെടുകയാണ് ചെയ്യുക. യഥാർത്ഥത്തിൽ ഇപ്പോൾ പല ഈ ഹമാസുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തോട് അനുബന്ധിച്ചാണ് ഈ യമനിൽ നിന്ന് അക്രമം ഉണ്ടാകുന്നത്. അപ്പോൾ യമൻ ഉപയോഗിക്കുന്ന ആയുധങ്ങളും അതിൻ്റെ ശക്തികളും അതിൻ്റെ ബലവും കൃത്യമായ രീതിയിൽ ഇപ്പോഴും അമേരിക്കക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ അത്യാധുനികമായിരിക്കുന്ന ആയുധ ശേഖരങ്ങളുടെ കൂമ്പാരം യഥാർത്ഥത്തിൽ യമൻ്റെ കൈവശത്തിലുണ്ട്. അത് ഇറാൻ നൽകിയതാണ് എന്നുള്ളത് ഇതിന് മുമ്പ് തന്നെ അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. ഈ ആയുധങ്ങൾ തെരഞ്ഞും അന്വേഷിച്ചുമാണ് പല ഘട്ടങ്ങളിലും അമേരിക്ക യമനിലേക്ക് പ്രവേശിക്കുകയും അവിടെ സ്ഫോടനം നടത്തിക്കൊണ്ട് ഒരുപാട് പേരെ കൊലപ്പെടുത്തുകയും ചെയ്തത്. അപ്പോൾ അവിടെ ഒന്നും ഒന്നും ഈ അമേരിക്കക്കെതിരെ യുദ്ധം ചെയ്യുന്നവരുടെ ആയുധങ്ങൾ കണ്ടെത്താനോ അതിൻ്റെ സംവിധാനങ്ങൾ കണ്ടെത്താനോ അവരെ പിടികൂടാനോ അമേരിക്കക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് അവർക്ക് തന്നെ വലിയ നിരാശയും പ്രയാസമുള്ള ഉളവാക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ രണ്ട് കാര്യമാണ് ഇപ്പോൾ നടക്കുന്നത്. അത് യമൻ പൂർണ്ണമായി വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ യമനെ സംബന്ധിച്ചിടത്തോളം ചെങ്കടൽ അവരുടെ പൂർണ്ണമായിരിക്കുന്ന അധികാരത്തിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു. ഇനി അമേരിക്ക അതിൽ ഇടപെടില്ല. രണ്ടാമത്തൊരു വിഷയം, ഇസ്രായേലിന് നേരെ ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് മിസൈൽ ആക്രമണം നടത്തുകയാണെങ്കിൽ നേരിട്ട് കൊണ്ട് യമൻ ടു ഇസ്രായേലിലേക്ക് ആക്രമിക്കാൻ വേണ്ടി സാധിക്കും. അതിൻ്റെ മധ്യ ചെങ്കടലുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെ പ്രതിരോധമില്ലാത്തത് കൊണ്ട് ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കാൻ പാകത്തിലുള്ള സംവിധാനവും ഇതോടനുബന്ധിച്ച് തന്നെ ഒരുങ്ങിയിരിക്കുന്നു എന്നാണ് യമൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കുന്നത്.